ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിതനെ രോഹിത്തിനെയൊക്കെ വിളിച്ചിട്ട് രാജീവനും ശിവനും ഗംഗാധരനും സംസാരിക്കുകയാണ്. കമലയും ഉണ്ട് കേട്ടോ. അങ്ങനെ അവരോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ഭാവി കാര്യങ്ങളെന്ന് കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ രോഹിത് പറഞ്ഞു, ഞാൻ എഞ്ചിനീയർ അല്ലേ, അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും ബബിത പറഞ്ഞു, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയിട്ടേ ഉള്ളൂ. ആഹാ, അതൊന്നും അല്ല ഞാൻ ചോദിച്ചത്, ഇനിയും നിങ്ങൾ ഇവിടെ തന്നെയാണോ താമസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണെന്ന് ഗംഗാധരൻ പറഞ്ഞു. ഗംഗാധരൻ ചോദിച്ചു. എന്നിട്ട് ഗംഗാധരൻ പറഞ്ഞു, അല്ല, അതോ കടപ്പട്ടൂരിലേക്ക് തിരിച്ചു പോകാനാണോ ഉദ്ദേശം? ഈ രണ്ട് ഉദ്ദേശം അതാണ് ചോദിച്ചതെന്ന് പറഞ്ഞപ്പോ, അങ്ങോട്ട് എന്തിനാ പോകുന്നത്, അവിടെ ആരാ ഉള്ളത്? ആഹാ, അവിടെ ആരുമില്ലേ? നിങ്ങളുടെ അച്ഛൻ മരിച്ചൊന്നും പോയിട്ടില്ലല്ലോ, നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ആ ആ മനുഷ്യനുള്ളതും ഇല്ലാത്തതും കണക്കാ, എന്തിനാ അങ്ങനെ ഒരു അച്ഛൻ? ഉം അച്ഛനാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന്. ഇത് കേട്ടതും നമ്മുടെ ഗംഗാധരന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ രോഹിത് അതുപോലെയാ സംസാരിക്കുന്നത്. അങ്ങനെ രോഹിത് പറയാ, അവിടെ ഒരുത്തി ഉണ്ടല്ലോ അലീന, ആ അവളെ മാത്രം മതി, ഞങ്ങളെ വേണ്ട ഞങ്ങളുടെ അച്ഛന്. അപ്പോഴത്തേക്കും നമ്മുടെ രോഹിത് രോഹിത്തല്ല രാജീവൻ ചോദിച്ചു, അല്ല നിങ്ങളുടെ അച്ഛൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ അങ്ങോട്ടേക്ക് പോകാൻ നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യണം? അത് പിന്നെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടില് അലീന വേണ്ട, ഏഹ് അവളെ തിരിച്ച് പറഞ്ഞയക്കണം. ഓഹോ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എല്ലാ മക്കളും അച്ഛന്മാർക്കും ഒരുപോലെ തന്നെയാ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണ്ടേ, അവളെയും കൂടെ താമസിപ്പിക്കണ്ടേ? അവളെ അനാഥാലയത്തിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അവള് അവിടുന്ന് മാറ്റാനായിട്ട്. ഓ പിന്നെ നിങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം, അച്ഛന് സമ്മതമല്ലല്ലോ, അച്ഛന് അവളെ ഇല്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പൊ ഗംഗാധരൻ പറഞ്ഞു, സത്യം പറഞ്ഞാൽ അലീനെ കൊണ്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ശല്യം ഉണ്ടോ? നിങ്ങൾക്ക് സഹായമല്ലേ ഉള്ളൂ. ഓ ഞങ്ങൾക്ക് ആ സഹായം വേണ്ടങ്ങളെ, ഇത്രയും നാള് അവള് വേലക്കാരിയായിരുന്നു, അപ്പോഴും ഞങ്ങൾക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. ഉം പിന്നെ അവൾ അച്ഛന്റെ സെക്രട്ടറി ആയി, പ്രൈവറ്റ് സെക്രട്ടറി ആയി. ദേ അപ്പൊ ഞങ്ങള് കുറെ കൂടി വെറുത്തതാ, ഇപ്പൊ കണ്ടില്ലേ, ഉം അച്ഛന്റെ ദത്തുപുത്രിയുടെ വേഷം കെട്ടി തല്ലിക്കൊന്ന് കളയണമെന്നാ എനിക്ക് തോന്നിയത്. ഇപ്പോഴെന്താ, ഇപ്പം അച്ഛന് പ്രിയപ്പെട്ട മകളായി മകളായി മകളായി. പറ്റില്ല, ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റില്ല, ഇത് കണ്ടോണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന്. ഇത് കേട്ടിട്ടുണ്ടല്ലോ നമ്മുടെ കമലയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നുണ്ട് കേട്ടോ. കാരണം മക്കൾ ഇതുപോലെ സ്റ്റാൻഡായിട്ട് നിൽക്കുവാണല്ലോ, അതായത് രോഹിത്തും ബബിതയും. അപ്പൊ അതുകൊണ്ട് കമലയ്ക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മുടെ രോഹിത് പറഞ്ഞു, അതെ അച്ഛന്റെ വേഷം കെട്ടലുകൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ഗംഗാധരൻ പറയാ, അതെ മോനെ, അച്ഛനമ്മമാര് തെറ്റുപറ്റാത്ത വിഗ്രഹങ്ങളാണെന്ന് വിചാരിക്കരുത്, അവരും നിങ്ങളെപ്പോലെ തന്നെ മനുഷ്യരാണ്. പ്രായപൂർത്തിയായ ശേഷവും നിങ്ങൾക്ക് എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടില്ലേ? അതൊന്ന് പുറകിൽ ചിന്തിച്ചു നോക്കിയേ, എന്തൊക്കെ തെറ്റ് നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അവരും കുറെ തെറ്റുകളൊക്കെ ചെയ്തു കാണും. അന്നും പറഞ്ഞുകൊണ്ട് നിന്റെ അച്ഛൻ നിന്റെ അച്ഛനല്ലാതാവുന്നുണ്ടോ? ഇല്ലല്ലോ. ഏതോ ഒരു പ്രായത്തിൽ ഏതോ ഒരു ദേശത്ത് വെച്ച് ഒരു ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. ആ പുരുഷനും സ്ത്രീയും തമ്മിൽ സ്നേഹിച്ചിട്ടുണ്ടാവും, പിന്നീട് പിരിഞ്ഞു പോയിട്ടുണ്ടാകും. അങ്ങനെ പല സാഹചര്യങ്ങളും ഉണ്ടായി കാണും. പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആ ജന്മത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചിരുന്നു, അത് ജീവിച്ചിരിക്കുന്നു, അതൊരു അനാഥ മന്ദിര മന്ദിരത്തിലായിരുന്നു എന്നൊക്കെ അറിയുമ്പോൾ അതിന്റെ ഒരു ആശ്വാസവും സന്തോഷ സന്തോഷവും ഒക്കെ കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരുവല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അടിച്ചു കൊന്ന് മൂടിക്കളയല്ലേ ആണോ ചെയ്യേണ്ടത്? ഏ അതാണോ ശരി? അത് തെറ്റ്. ഏതാ തെറ്റ് ശരി പറ. അത് പിന്നെ പോയി ജീവിക്കട്ടെ, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, അവള് ജീവിച്ചോട്ടെ, അവളെ കൊല്ലാൻ പറയുന്നില്ലല്ലോ. നന്നായിട്ട് ഞങ്ങൾ ജീവിച്ചു വരുന്നൊരു കുടുംബമായിരുന്നു, അതല്ലേ അവള് നശിപ്പിച്ചത്. അവൾ എന്ത് നശിപ്പിച്ചു? അല്ല, അവൾ എന്ത് നാശനഷ്ടമാണ് കടപ്പാരൂ കടപ്പാരോട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതെന്താണെന്ന് വെച്ചാ പറ. അത് പിന്നെ ഇപ്പൊ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവള് കാരണമല്ലേ? ഹേയ്, അതിനെ പച്ച മലയാളത്തിൽ കുന്തളിപ്പെന്നാ പറയുന്നത്. നിങ്ങളുടെ അമ്മയുടെ കുന്തളിപ്പ്, അതുകൊണ്ടാ നിങ്ങളുടെ അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അത് അലീന കാരണമല്ല. അതൊന്നും മനസ്സിലാക്ക്, അത് മനസ്സിലാക്ക് നിങ്ങള്, അതാ മനസ്സിലാക്കുക ചെയ്യേണ്ടത്. രാത്രി ഒന്നൊന്നര മണിക്ക് ആരോടും പറയാതെ കാറും എടുത്ത് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകാൻ അവളോട് ആരാ പറഞ്ഞത്? അവൾക്ക് എന്ത് ധൈര്യം ഇരുന്നിട്ട്? അത് പിന്നെ അച്ഛൻ പറഞ്ഞു. അച്ഛനല്ലേ പറഞ്ഞത്? ഇല്ല, ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് പിന്നെ അത് പറയാതെ അമ്മ പോകത്തില്ല അല്ല എന്ന് നീ ഊഹിച്ചു പറയുന്നതല്ലേ എന്ന്. അപ്പം ബബിതയാട്ടോ ഇതൊക്കെ ചോദിക്കുന്നത്. അപ്പം നമ്മുടെ ബബിത ഇത് കേട്ടോടനെ തലയങ്ങ് താത്തി. പിന്നെ ഒന്നും ബബിത കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ശിവൻ പറഞ്ഞു, അതെ, അലീന ബാലചന്ദ്രന്റെ മോളായിട്ട് ഏഴോ എട്ടോ ദിവസം ആയതല്ലേ ഉള്ളൂ. അതിനു മുമ്പും ദേ അവള് തന്നെ ആയിരുന്നല്ലോ നിങ്ങളുടെ ശത്രു. ഏ അവൾ എന്ത് ചെയ്തിട്ട്? അവൾ അന്ന് ബാലചന്ദ്രന്റെ മോളായിരുന്നോ? ഇല്ലല്ലോ, വെറും ഹോം നേഴ്സ് ആയിരുന്നു. അതെന്തിന്റെ പേരിലായിരുന്നു? അത് പിന്നെ അമ്മയ്ക്ക് അവളെ ആദ്യം മുതലേ ഇഷ്ടമല്ല. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തവരെ ഞങ്ങൾക്കും ഇഷ്ടമല്ല. ഞങ്ങൾ എന്തിനാ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തവരെ ഇഷ്ടപ്പെടേണ്ടത്? അല്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതിന്റെ കാരണം എന്താ? അത് പറ. കാരണമുണ്ടോ? ഉം അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല അങ്കിളെ. എന്നാലേ നിങ്ങളുടെ അച്ഛന് അവളെ ഇഷ്ടമാണ്. ഇനി അത് വെച്ച് കൂടുതൽ പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോവുക, അതാ ചെയ്യേണ്ടത്. അത് പിന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് ശിവനങ്ങളാ. ശിവനങ്ങള് പറയട്ടെ പോണോ വേണ്ടോ എന്ന്. അപ്പം ഞങ്ങൾ പോകാം, അല്ലാതെ അല്ലാതെ ഞങ്ങള് ഇവിടുന്ന് പോകത്തില്ലെന്ന്. ഇത് കേട്ടതും നമ്മുടെ ശിവൻ പറഞ്ഞു, അതെ, മുതിർന്നവർ തമ്മിലുണ്ടായ വഴക്കിലാണ് നിങ്ങളോട് വീട് വിട്ട് പോരാൻ പറഞ്ഞത്. ആ വഴക്ക് തീരുകയും കോംപ്രമൈസ് ആകുകയും ചെയ്തു. അതുകൊണ്ട് ഇനി നിങ്ങൾ തിരിച്ചു പോകുന്നത് തന്നെയാണ് ഭംഗിയും നല്ലതുമൊക്കെ. ഇന്നോ നാളെയോ പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പതിയെ രണ്ടോ മൂന്നോ നാലോ ദിവസം വേണമെങ്കിൽ ഒരാഴ്ച കൂടെ നിന്നോ, അന്ന് പോയേ പറ്റൂ. ദേ നിങ്ങളുടെ വീട് ഇതല്ല, കടപ്പാട്ടൂര് തന്നെയാണ് നിങ്ങളുടെ വീടും നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ അമ്മയും ഒക്കെ. അപ്പൊ ഞങ്ങളുടെ ബബിത പറഞ്ഞു, ഇനി നാണം കെട്ട് തലയും കുനിച്ച് ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലണമെന്നാണോ അങ്കിള് പറയുന്നത്? ഉം കടപ്പാട്ടൂരല്ലാതെ വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് ചെന്നാൽ നിങ്ങളെ എടുക്കുവോ എന്ന് രാജീവ് ചോദിച്ചു. എന്നിട്ട് രാജീവ് പറഞ്ഞു, എടി മോളെ, സ്വന്തം വീട് പോലെ പറ്റത്തില്ല ഒരു ബന്ധു വീടും. സ്വന്തം വീട്ടിൽ കിട്ടുന്ന സ്ഥാനം ഒരു ബന്ധു വീട്ടിൽ കിട്ടാനും പോകുന്നില്ല. ഇതൊക്കെ കേട്ടിട്ട് കമല നിന്ന് തലയൊക്കെ കുലുക്കുന്നുണ്ട് കേട്ടോ. കമലയ്ക്ക് ഇവരെ പറഞ്ഞു വിടാൻ ആഗ്രഹമുണ്ടേ. അപ്പൊ നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, നാലു പേര് കൂട്ടി ചോദിച്ചാലേ നിങ്ങൾ എന്ത് സമാധാനം പറയും? അച്ഛൻ നിങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ സാധിച്ചു തരാതെ ഇരുന്നിട്ടുണ്ടോ നിങ്ങളുടെ അച്ഛൻ? ഒരിക്കലും അങ്ങനെ ഇരുന്നിട്ടുമില്ല.
അലീന നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? ഇല്ല. ഹാ, അലീനയോട് നിങ്ങളാണ് വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുള്ളത്. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയല്ലേ പറയാനുള്ളൂ. ഉം പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങി പോന്നു? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുന്നില്ല? അതിനൊക്കെ ഒരു ആൻസർ പറ. അത് പിന്നെ അലീന അവിടെ ഉള്ളത് കൊണ്ട് തിരിച്ചു പോകുന്നില്ല. ഉം അടുത്ത അഞ്ചു വർഷത്തേക്ക് ദേ അലീനയെ ആ വീട്ടിൽ നിന്ന് മാറ്റാൻ ബാലചന്ദ്രൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. ഈ അഞ്ചു വർഷവും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകാതെ ഇവിടെ ഇവിടെ ജീവിക്കുമോ നിങ്ങൾ? ഏ നിങ്ങളുടെ ഉദ്ദേശം അതാണോ? ഏ പറ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശിവ, അടുത്ത അഞ്ചു വർഷം ദേ ഇവരെ ഈ വീട്ടിൽ താമസിപ്പിച്ച് പഠിപ്പിക്കുകയും ചെലവിന് കൊടുക്കുകയും ചെയ്യുവോ? അപ്പൊ ശിവൻ പറഞ്ഞു, അതിനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല ഗംഗേട്ട. അപ്പൊ മുതിർന്നവർ തമ്മിൽ കോംപ്രമൈസ് ആയിട്ടുണ്ടെങ്കിൽ മക്കളും കോംപ്രമൈസ് ആകണം, അതല്ലേ അതിന്റെ ശരി. എന്നിട്ട് പിന്നെ മക്കള് മസിൽ ഇരി മസിൽ പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യമല്ല. അപ്പൊ നമ്മുടെ ഗംഗാധരൻ കമലയോട് ചോദിക്കുകയാണ്, അല്ല കമലെ, നിന നിനക്ക് താല്പര്യമുണ്ടോ അടുത്ത അഞ്ചു വർഷം ഇവർക്ക് വെച്ച് വിളമ്പി കൊടുക്കാനായിട്ടും ചെലവിന് കൊടുക്കാനായിട്ടൊക്കെ? ഏ അഞ്ചു വർഷം അഞ്ചു വർഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ കമലയോട് ശിവൻ പറഞ്ഞു, അല്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്മാറരുത് കേട്ടോ. ആ അത് പിന്നെ ശിവേട്ട അത്രയൊന്നും പറ്റത്തില്ല, കൂടിപ്പോയ അഞ്ചു മാസം. അപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, അതെ കേട്ടല്ലോ, നിങ്ങൾ ആലോചിച്ച് തീരിച്ചാ തീരുമാനിച്ചാ മതി. ഇവിടത്തെ ഗ്രഹനാഥനും ഗ്രഹനാഥയും കൂടെ പറഞ്ഞു അവർക്ക് പറ്റത്തില്ലെന്ന്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് അടുത്തടുത്ത ദിവസങ്ങളിൽ പോകും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ആരാ ഉള്ളത്? കമലയും കൈവിട്ട് നിങ്ങളെ. കമലയ്ക്കും ആറുമാസം വരെ നോക്കാൻ പറ്റും, അത് കഴിഞ്ഞ് കമലയും നോക്കത്തില്ല. പിന്നെ നിങ്ങളെ ആര് നോക്കും? പറ പറ. ഏ പിന്നെ ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനിയിപ്പം നിങ്ങളുടെ ഇഷ്ടം, പോവോ വരുവോ നിൽക്കുവോ എന്ത് വേണാച്ചാ ചെയ്തോ, എല്ലാം ആലോചിച്ച് തീരുമാനം എടുക്കണം എന്ന് പറയാണ് കേട്ടോ. ഏതായാലും ഇത് കേട്ട ഉടനെ നമ്മുടെ ബബിതയ്ക്ക് ദേഷ്യം വന്നിട്ട് ബബിത അങ്ങ് തിരിഞ്ഞ് നടന്നു പോയി കേട്ടോ. ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, രോഹിത്തും അങ്ങ് പോയി. രണ്ടുപേരും ആകെ പെട്ട മട്ടാണ്. സത്യം പറഞ്ഞാൽ ശിവന്റെ വാക്ക് കേട്ട് അവര് ഇങ്ങോട്ടേക്ക് വന്നതിന് അവർക്ക് ദൈവം കൊടുത്ത ശിക്ഷ തന്നെയാണിത്. കാരണം ഇനി നാണം കെട്ട് കടപ്പാ ഊരിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമോള് ഉറപ്പായിട്ട് രോഹിത്തിനെ ഇട്ട് വട്ടം കറക്കും. കാരണം രോഹിത് പറഞ്ഞായിരുന്നു, ഞാൻ എന്റെ പട്ടി ഇനി ഇങ്ങോട്ട് വരുവായിരുന്നു, ഞാനല്ല എന്റെ പട്ടി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ പട്ടി ആ അങ്ങോട്ട് ചെല്ലുന്നതെന്ന് നമ്മുടെ കൃഷ്ണമോൾ ഏതായാലും ചോദിക്കൂലോ. മാത്രമല്ല കൃഷ്ണമോള് പറഞ്ഞായിരുന്നു, ആ രോഹിത്തേട്ടന്റെ പട്ടിയുണ്ടല്ലോ, രോഹിത്തേട്ടനെക്കാളും നല്ലതാണെന്ന്. തിരിച്ചു ചെല്ലുമ്പോ പട്ടിയല്ലേ ചെല്ലുന്നത്, അപ്പൊ നല്ലതായിട്ടാ ചെല്ലുന്നതെന്ന് നമ്മുടെ കൃഷ്ണമോൾക്ക് അറിയാം. അപ്പൊ ഏതായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെയാണ്. പിന്നെ അടുത്ത കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഹരീനെയാണ്. അപ്പൊ ഹരി ബബിതയോടും രോഹിത്തിനോടും പറയാണ്, അച്ഛനും കൊച്ചച്ഛനും അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ പോണമെന്നൊന്നും ഇല്ല. അപ്പോഴത്തേക്ക് രോഹിത് പറഞ്ഞു, ഞാൻ ആ വീട്ടിലേക്ക് പോകത്തില്ല, നാട് വിട്ട് പോകേണ്ടി വന്നാലും ഞാൻ പോകത്തില്ല ആ വീട്ടിലേക്ക്, എനിക്ക് പറ്റത്തില്ല ആ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കമല വന്നു. കമല വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന, എന്താ പറ്റിയത്? അപ്പോഴത്തേക്ക് ഹരി പറഞ്ഞു, ഇവര് രണ്ടുപേരും വിഷമിച്ചിരിക്കുക, അതാണോ അമ്മ ഗൂഢാലോചന? പിന്നെ വിഷമിപ്പിക്കാൻ ഇപ്പൊ എന്താ ഉണ്ടായത്, ആരെങ്കിലും വിഷമിപ്പിച്ചോ? അത് പിന്നെ എല്ലാവരും കൂടി ഇപ്പൊ ഒരു ഗ്രൂപ്പായില്ലേ, ഇവരോട് കടപ്പാട്ടൂര് തിരിച്ചു പോകാനല്ലേ പറഞ്ഞേക്കുന്നത്. വലിയ ചതി ആയി പോയമ്മേ, വലിയ ചതി, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ശിവനങ്ങളും കമലാന്റിയും അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് പറയ പറഞ്ഞതുകൊണ്ടാ അന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത്. ഇപ്പം ഞങ്ങൾക്കായില്ലേ കുറ്റം. അപ്പോഴത്തേക്കും കമല പറഞ്ഞു, രോഹിത്താട്ടോ ഇത് പറഞ്ഞു. അപ്പം കമല പറഞ്ഞു, നിങ്ങളോട് നാളെ തന്നെ പോകാൻ പറഞ്ഞില്ലല്ലോ, ആലോചിക്കാനല്ലേ പറഞ്ഞത്. ശിവേട്ടനും ഗംഗ ഗംഗേട്ടനും രാജീവും ഒക്കെ ഈ ആഴ്ച തന്നെ സ്ഥലം വിടും. പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. അപ്പൊ നമ്മുടെ ബബിത പറഞ്ഞു, ഞാൻ പോകത്തില്ല, വീട്ടിലാണെങ്കിൽ അമ്മ പോലും ഇല്ല, അവിടെ ചെല്ലുമ്പം അവളെ ഫേസ് ചെയ്യണ്ടേ. ഓ അച്ഛന്റെ പുന്നാരമോള് പുന്നാരമോള്, എനിക്ക് അവളെ ഫേസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, നാണം കെടാൻ പറ്റില്ല. അല്ല നിങ്ങൾ പോകണ്ടെന്നേ, ഇവിടെ നില്ല്, കുറച്ച് ദിവസം കഴിയുമ്പോ നിങ്ങളുടെ അച്ഛൻ തനിയേ തിരക്കി വരും. ഉം നിങ്ങളെ അല്ലെങ്കിൽ അപ്പോഴേക്കും വൈജ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങും. അന്നേരം അവൾ ഒരു തീരുമാനം ഉണ്ടാക്കും, അത് ഉറപ്പായ കാര്യമല്ലേ. അപ്പൊ നിങ്ങൾ പോയാ മതി, ഇപ്പം നിങ്ങൾ കണ്ണടച്ച് നിൽക്കുക. അപ്പോഴത്തേക്കും രോഹിത് ചോദിച്ചു, അല്ല ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത് ആന്റിക്കൊരു ശല്യമാണോ? എനിക്കൊരു ശല്യമില്ല, ഞാനും ശിവേട്ടനും കൂടെ അല്ലേ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോഴത്തേക്കും ഹരി പറഞ്ഞു, ഓ ഞാനും ഉണ്ടായിരുന്നല്ലോ, ഞാനില്ലേ നിങ്ങളുടെ കൂടെ, നിങ്ങൾ പിന്നെ എന്തിനാ പേടിക്കുന്നത്? അപ്പം കമല വൈജ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നാല് വൈജ വേറെ വീടെടുത്ത് താമസ താമസിക്കും. ഏതായാലും അലീനയും വൈജയും കൂടി ഒന്നിച്ചവിടെ പോകാൻ പോകുന്നില്ല, അത് ഉറപ്പായ കാര്യമാണ്. അത് പിന്നെ അമ്മയ്ക്കും ഇഷ്ടമല്ല ഞങ്ങൾ കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോകുന്നത്, അമ്മയ്ക്കും ഇഷ്ടമല്ലെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാ. അച്ഛന്റെ ആ ഒരു വലിയ കാര്യമല്ലേ അവളെ അവളെ വലിയ കാര്യമായിട്ട് ഇപ്പം കൊണ്ടു നടക്കുമല്ലേ അച്ഛൻ. ഉം കൊണ്ട് നടക്കട്ടെ, എത്ര നാൾ കൊണ്ടു നടക്കുന്നത് നമുക്ക് കാണാം. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ഹരി പറയുക, നടുപ്പുറം നോക്കി ഒരു ചവിട്ട് കൊടുത്താലേ തീരുന്ന കേസുള്ളൂ അവളൊക്കെ. ആ പിന്നെ പിന്നെ അവൾ എണീറ്റ് നടക്കത്തില്ല. രോഹിത് പറയാ, എനിക്ക് ആ വീട്ടിലേക്ക് കേറാൻ പോലും തോന്നുന്നില്ല. അച്ഛനൊക്കെ ഇങ്ങനത്തെ അച്ഛനാണോ? ഇങ്ങനത്തെ അച്ഛന്മാരുണ്ടോ? ഓ വല്ലാണ്ടാകുക. ദേ ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അച്ഛൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന. ഉം അതാണ് അതാണ് അയാളുടെ സംസ്കാരം, അത്രേ ഉള്ളൂ അയാളുടെ സംസ്കാരം. ദേ കുപ്പക്കുഴി കിടന്നവനാ, നിങ്ങൾക്കറിയാമോ? നാല് കാശുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ ആള് കളിച്ച് നടക്കുവാ ഇപ്പൊ. ദരിദ്രവാസിയായിരുന്നു ദരിദ്രവാസി, ഇവിടത്തെ ഉമ്മറത്ത് വന്നിരുന്ന് ചോറ് കഴിച്ചവനാ. അല്ല നിങ്ങൾ വായിച്ച ചെയ്ത പോലെ ചെയ്താൽ മതി മക്കളെ, അതാ നല്ലത്. ഉം അല്ലാതെ നിങ്ങള് ബാലചന്ദ്രൻ പറയുന്ന ഒന്നും കേൾക്കാൻ പോകണ്ടെന്ന് നമ്മുടെ കമല പറയാണ്. കമല ഇത്രയും പറഞ്ഞിട്ട് അങ്ങ് എണീറ്റ് പോവാ. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നുണ്ട് നന്നായിട്ട് കമല. കമലയ്ക്ക് ഈ പിള്ളേരെ അവിടെ നിർത്താനും വലിയ താല്പര്യമില്ല, പക്ഷെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമല തോറ്റും പോകുമല്ലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഹരി കമല പോയപ്പോ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ ജീവിക്കാന്നേ. ദേ അമ്മ അച്ഛൻ കേൾക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞത്, നിങ്ങൾ ആ കാര്യം ഒന്ന് മൈൻഡ് ചെയ്യണ്ടെന്ന്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മനുവിനെയാണ് കേട്ടോ. അപ്പം മനു ആണെങ്കിൽ വീട്ടിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ കമല ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല ഫോണിൽ സംസാരിക്കുന്നത്, സംസാരിക്കുന്നത് ബാലചന്ദ്രന്റെ പെങ്ങളെയാണ്. അപ്പൊ ബാലചന്ദ്രന്റെ പെങ്ങളിങ്ങനെ പറയുവാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ചേച്ചി, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കമല പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, ഏതെങ്കിലും ഒരു ഹോം നേഴ്സിനെ വെക്ക് എന്നൊക്കെ പറയുക. അപ്പോഴത്തേക്കും ആ സുലോചന ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് ആരെങ്കിലും നമ്മുടെ വൈജിക്ക് കൂട്ട് കിടക്കാൻ വിടുവോ, അവക്ക് പോകണമെന്ന്. അപ്പം അതാണ് സംഭാഷണം. ഏതായാലും ഇത്രയും സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഫോൺ കട്ട് ചെയ്തത്. അപ്പൊ മനു വന്നു. മനുവിനെ കണ്ട ഉടനെ നമ്മുടെ കമല പറഞ്ഞു, ഉം സുലോചന വിളിച്ച് ചോദിക്കുവാ അവളെ നോക്കാനായിട്ട് ഇവിടുന്ന് ആരേലും വിടുവോന്ന്. ഉം ആരേലും പോകാൻ പറ്റുമോ? ബബിതയ്ക്ക് കോളേജിൽ പോണം, നിരഞ്ജനയ്ക്ക് പോണം. അത് പിന്നെ ഒരു ദിവസം പോകാതിരുന്ന ഇപ്പൊ എന്താ? അല്ല അമ്മയ്ക്ക് പോയി നോക്കിക്കൂടെ? ആഹാ, പിന്നെ ഇവിടത്തെ കാര്യം ആര് നോക്കും? രണ്ട് പെമ്പിള്ളാരില്ലേ ഇവിടെ, അവർക്കൊന്നും അറിയാൻ മേലെ, അവര് നോക്കില്ലേ? ഉം അവർക്ക് കുന്തം അറിയാം, കുന്തം, കൊടച്ചക്രം അറിയാം, കൊടച്ചക്രം. അല്ല കടപ്പാട്ടൂര് പോയി അടിച്ചിറക്കാനും പാര വെക്കാനും ഭരണം ഏറ്റെടുക്കാനൊക്കെ ആണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. എന്നിട്ട് വൈജി ആന്റീനെ ഒന്ന് പോയി നോക്കാൻ പറ്റത്തില്ല. സ്വന്തം വീടോ ഇവിടെ ഉള്ളവരൊന്നും ഒരു പ്രശ്നമല്ല അന്ന്. ഇപ്പം അമ്മയ്ക്ക് ഇതെല്ലാം പ്രശ്നമാണല്ലേ? ഓഹോ, വന്ന ഉടനെ തന്നെ കുറ്റം പറച്ചിൽ തുടങ്ങി. നീ എറണാകുളത്തിന് വണ്ടി ഓടിച്ചു വന്നത് ഇതിനൊക്കെ വേണ്ടിയാണോ? ഉം അതെ. അല്ല എനിക്ക് കുറെ പറയാനുണ്ട്, കുറച്ചുകൂടെ പറയാം. അതെ, നിനക്ക് അത്രയ്ക്ക് വിഷമാണെങ്കിൽ നീ പോയി അവക്ക് കൂട്ടിരിക്കടാ. ആ നീ ചെല്ല്. അലീന ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേ അവക്ക് കൂട്ടിരുന്നത് ആരാ? ഓ, നിനക്ക് കൂട്ടിരുന്ന നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അവക്ക്. അപ്പൊ പിന്നെ പോയി കൂട്ടിരിക്കുക. അത് പിന്നെ അന്ന് അവക്ക് ആരും ഇല്ലായിരുന്നല്ലോ, ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഓ, ഇപ്പൊ എല്ലാവരും ഉണ്ടല്ലോ, അലീനയുടെ കൂടെയാണല്ലോ സകലരും, അലീനയുടെ കൂടെയാണല്ലോ എല്ലാരും നിൽക്കുന്നത്. ഓ, അവളാണല്ലോ ഇപ്പൊ ദേവത ദേവത. ദേ ഞാനൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഉം ദേ മര്യാദയ്ക്ക് പെരയ്ക്കകത്ത് കയറി പൊക്കോ, അതായിരിക്കും നിനക്ക് നല്ലത്. എറണാകുളത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നീ കാര്യം വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് നീ എവിടെന്ന് എത്രയും പെട്ടെന്ന് പൊക്കോ, അല്ലെങ്കിലേ എനിക്ക് ബി പി കൂടും എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കമല പെരയ്ക്കകത്ത് കയറി പോയത്. അപ്പോഴത്തേക്കും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ മനു. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞ മുത്തശ്ശീനെയാണ്. അപ്പൊ മുത്തശ്ശി ഒരു ചാരി കസേരയില് ചാരി കസേരയിലെ കട്ടിലിൽ ഇങ്ങനെ ചാരി കിടക്കുകയാണ്. ഏതായാലും വന്ന ഉടനെ നമ്മുടെ മുത്തശ്ശീനെ കാണൂലോ മനു. ഏതായാലും മനു മുത്തശ്ശീനെ കാണാൻ വേണ്ടി കയറി അകത്തേക്ക് വരിക. അങ്ങനെ ഹലോ ഇതാരാ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ആഹാ, നീ എപ്പോഴാ വന്നത്? വന്നതേ ഉള്ളോ? ആ വന്നതേ ഉള്ളന്നേ. അല്ല നീ വന്നിട്ട് വല്ലതും കഴിച്ചോടാ? ഉം വന്നുടനെ കഴിച്ചൊന്നുമില്ല, കമലമ്മയായിട്ടൊന്ന് ഉടക്കി. ഉം അതുകൊണ്ട് ഇനി എന്തെങ്കിലും കിട്ടുമോന്ന് അറിയത്തില്ല. അല്ല എന്താടാ നീ ഉടക്കിയത്? ഉടക്കാൻ കാരണം എന്താ? വൈജി ആന്റിക്ക് ഹോസ്പിറ്റലിൽ കൂട്ടു നിൽക്കാൻ ആരുമില്ല. സുലോചന ആന്റിക്ക് പോണം. സുലോചന ആന്റി എന്ത് എത്ര ദിവസം എന്ന് പറഞ്ഞോണ്ടാ അവിടെ നിൽക്കുന്നത്. അമ്മയ്ക്ക് ഒരു ദിവസം പോലും അവിടെ പോയി നിൽക്കാൻ പറ്റത്തില്ല. എരുതിയിൽ എണ്ണ ഒഴിച്ചേ തീ കൊളുത്തി കലാപം ഉണ്ടാക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സമയം എന്റെ അമ്മയ്ക്ക്. അല്ല മോനെ, നീ ഹോസ്പിറ്റലിൽ പോയായിരുന്നോ? ആ ഞാൻ അവിടെ കയറി ആന്റീനെ കണ്ടിട്ടാ വന്നത്. അല്ല എങ്ങനെയുണ്ടടാ മോനെ അവക്ക്? ഈ മുഖത്തെ വെച്ചുകെട്ടൊക്കെ അങ്ങ് മാറ്റി, ഇപ്പൊ ബാൻഡേജ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കൈക്ക് പ്ലാസ്റ്റർ ഇട്ടു, പിന്നെ കാല് രണ്ടും മറ്റേ നാലിഞ്ചിന്റെ പി വി സി പൈപ്പിന് കയറ്റി പോലെ പ്ലാസ്റ്റർ ഇട്ടേക്കുവാ മൊത്തം. കണ്ടു നിൽക്കുമ്പോ ഒരു ചെറിയ സങ്കടമൊക്കെ തോന്നും. അയ്യോ എന്റെ മോളുടെ ഒരു കഷ്ടകാലം, പാവമുണ്ട്, എത്ര കാലം ഇനി ഇങ്ങനെ കിടക്കണോ ആവോ എന്തോ. ഈ കിടക്കുന്ന എനിക്ക് തന്നെ പറ്റണില്ല. അല്ല എങ്ങനെയുണ്ട് മുത്തശ്ശിക്ക് കൈതക്കലിൽ സുഖവാസം? ഓ ഇപ്പൊ എന്റെ മക്കളെല്ലാം ഉള്ളത് കൊണ്ടേ കമലയ്ക്ക് എന്റെ അടുത്ത് പോരെടുക്കാൻ പേടിയാ. ഇപ്പം അവര് പോയി കഴിയുമ്പോഴത്തേക്കും ഉം അവള് ഭൂതന വേഷം എടുത്തങ്ങ് അണിയും. അല്ല മുത്തശ്ശി, അമ്മയുടെ അടുത്ത് അമ്മായിയമ്മ പോര് കാണിച്ചിട്ടുണ്ടോ പണ്ട്? അല്ല, അമ്മയ്ക്ക് ഇത്രയും കലിപ്പ് വരാൻ ചാൻസ് എന്താന്ന് അറിയത്തില്ല, അതാ ചോദിച്ചത്. ആ പിന്നെ പോടാ അവിടുന്ന് അമ്മായിയമ്മ പോര്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, എനിക്കൊട്ട് അറിയത്തുമില്ല. ഉം അല്ല, തിരിച്ചു പോണോ കടപ്പാട്ടൂരിലേക്ക്? ഏ തിരിച്ചു പോകാൻ തോന്നുന്നുണ്ടോ? അത് പിന്നെ തിരിച്ചു പോണോന്ന് ചോദിച്ചാല് അവിടെ ഇപ്പം ആർക്കാടാ നമ്മളെ വേണ്ടത്? ഉം നമ്മുടെ വില പോയില്ലേ. വൈജയാണെങ്കില് ഹോസ്പിറ്റലില് ഉം അല്ല, വൈജാണ്ടി അല്ലല്ലോ മുത്തശ്ശീനെ നോക്കി നോക്കിയത് അല്ലല്ലോ, അലീനയല്ലേ മുത്തശ്ശീനെ നോക്കിയത്. അതൊക്കെ ശരിയാ, അലീന എന്നെ നോക്കിയത്. അവളുണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാനിപ്പോ എണീറ്റ് നടന്നേനെ. ഉം റെക്കമെൻഡ് ചെയ്യണോ? ഞാന് റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓ, അവക്കിപ്പം എന്നോട് ഇഷ്ടക്കേടായിരിക്കുന്നേ. അവള് ഓ ഞാൻ വൈജയുടെ സൈഡിൽ നിന്നോണ്ടേ അവള് എന്നെ ഇഷ്ടല്ല, ഞാൻ കുറ്റം പറഞ്ഞല്ലേ അവളെ. ഉം അമ്മമാര് മക്കളുടെ സൈഡ് പിടിക്കും, എല്ലായിടത്തും അത് അങ്ങനെ തന്നെയാ. അതിന്റെ പേരില് അലീനയ്ക്ക് ഇഷ്ടക്കേടുണ്ടാകാൻ വഴിയൊന്നുമില്ല. അങ്ങനെ അവൾക്ക് ഇഷ്ടക്കേടുണ്ടാവും നമുക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഒരിക്കലും ഇല്ല. അല്ല, ഇനി അവളെന്നെ നോക്കുവോടാ മനു? ബാലേന്ദ്രന്റെ മോളല്ലേ, ആ അവകാശവും അധികാരവും ഇനിയിപ്പൊ അവൾക്ക് അവിടെ ഉണ്ടല്ലോ. അവള് ഹോം നേഴ്സ് അല്ലല്ലോ, വേലക്കാരിയായിരുന്ന ആ ഒരു സമയം മാറിയല്ലോ, ഇപ്പം ഉടയക്കാരിയായില്ലേ ആ വീട്ടിലെ. ആഹാ, മുത്തശ്ശിക്ക് അലീനെ അറിയാൻ മേലാഞ്ഞിട്ടാ. സ്ഥാനമാനങ്ങൾ കണ്ട് പ്രേമിക്കുന്നവളൊന്നും അല്ല, സ്നേഹിക്കുന്നവളൊന്നും അല്ല അവള്. ഉം അത് കണ്ടിട്ടല്ല അവൾ എല്ലാവർക്കും സ്ഥാനം കൊടുക്കുന്നതും. അവക്ക് എന്തെങ്കിലും സ്ഥാനം ഇപ്പൊ ഉണ്ടെങ്കിൽ അത് ബാലചന്ദ്രൻ അങ്കിളുടെ മനസ്സിൽ മാത്രാ, വേറൊന്നുമല്ല. അവൾ ഇപ്പോഴും ആ വീട്ടിലെ വേലക്കാരി തന്നെയാ. ആ വീട്ടിലെ പണിയെല്ലാം അവളാ ചെയ്യുന്നത്. അത് പിന്നെ ഇനി ഞാൻ ആ വീട്ടിൽ ചെന്നാല് ബാലചന്ദ്രൻ അത് ഇഷ്ടപ്പെടത്തില്ലെന്നേ. അങ്കിളിന് മുത്തശ്ശിയോട് വിരോധമൊന്നുമില്ലെന്ന് എന്റെ വിശ്വാസം. അങ്കിൾക്ക് അങ്ങനെ വിരോധമൊന്നും ഇല്ലെന്നേ, അങ്കിൾക്ക് അതിന് കഴിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്ന് റെക്കമെൻഡേഷൻ ചെയ്യാം, നോക്കാം. ഉം അല്ല, നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കിയാ പോവോ? പോവുകയാണെങ്കിൽ ഓക്കെ, ഞാൻ പറയാം. അപ്പോഴത്തേക്കും അതൊന്നും വേണ്ട, അതൊക്കെ പിന്നെ നമുക്ക് തീരുമാനിക്കാം. ഉം എന്നാ ഞാൻ പോവാട്ടോ മുത്തശ്ശി, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനു അങ്ങ് പോയിട്ടോ. അപ്പൊ മുത്തശ്ശിക്ക് കടപ്പാട്ടൂരിലേക്ക് പോകാൻ ഒരു ചെറിയ താല്പര്യമൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്നതിനേക്കാളും ഭേദം അവിടെ പോയി നിൽക്കുന്നത് തന്നെയാണ്. അലീനോട് പ്രത്യേകിച്ച് വെറുപ്പൊന്നുമില്ല. ബാലചന്ദ്രന്റെ മോളാണെന്നാണല്ലോ നമ്മുടെ മുത്തശ്ശി ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. പക്ഷെ അലീനയുടെ മോളാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ, അത് ഗംഗാധരൻ പറഞ്ഞിട്ടില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജീവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഏതായാലും ഈ ഒരു സമയത്ത് ഗംഗാധരൻ പോവുകയാണ്. ഗംഗാധരൻ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും, അതായത് നാട്ടിലേക്ക് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ രാജീവൻ പറയുക, അതെ ഗംഗേട്ടൻ എസ്കേപ്പ് ആവുകയാണോ? ഹേയ്, എസ്കേ എസ്കേപ്പ് ആകാനോ? ഞാൻ നീലഗിരിയിലേക്കാ പോകുന്നത്. ഞാന് എന്തേലും ആവശ്യത്തിന് ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു വർഷം മൂന്ന് വർഷം കൂടുമ്പോഴല്ലേ വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശിവൻ പറഞ്ഞു, അത് പിന്നെ ഗംഗേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയേനെ. ഇനിയിപ്പം ഗംഗേട്ടൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും കുഴപ്പത്തിലാകുമെന്നൊരു പേടി. ഉം ഏതായാലും നിങ്ങൾ പോകുന്നത് വരെ ഒരു കുഴപ്പം ഉണ്ടാക്കാതിരുന്നാൽ മതി. ഞാൻ ബാലചന്ദ്രനോട് വിളിച്ച് സംസാരിച്ചോളാം കാര്യങ്ങളൊക്കെ. ഏതായാലും ഇപ്പൊ പോകുന്ന വഴിക്ക് കടപ്പാട്ടൂരൊന്ന് കേറിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. ബാലചന്ദ്രനൊന്ന് കാണണം. അപ്പോഴത്തേക്കും നമ്മുടെ ശിവനും രാജീവനും പറഞ്ഞു, ഞങ്ങളും ഈ ആഴ്ച തന്നെ പോകും, ഈ ആഴ്ച പോയേ പറ്റത്തുള്ളൂ. വൈജയുടെ കാര്യം ബാലചന്ദ്രൻ തന്നെ നോക്കിക്കോളും. ചികിത്സയ്ക്ക് എന്നും ഒരു കുറവും വരുത്തത്തില്ല എന്ന് ഒരു വിശ്വാസമുണ്ട്. ബില്ലും എല്ലാം അടച്ചോളൂല്ലോ. എല്ലാ സൗകര്യങ്ങളും അയാൾ തന്നെയാണല്ലോ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അയാളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതൊക്കെ ചെയ്യുവോ? ഒരിക്കലും ചെയ്യില്ലെന്ന് അറിയാം ഗംഗേട്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, അതെ ഒരിക്കലും വേറെ ആരും ചെയ്യത്തില്ല. നമ്മൾ ചെയ്യുവോ? നമ്മളും ചെയ്യില്ല. പിന്നെ വൈജയ്ക്ക് നാല് വർത്താനം പറയാനുള്ള ആ ഒരു ശേഷി തിരിച്ചു കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവള് വീണ്ടും തുടങ്ങും ബാലചന്ദ്രനും അലീനയ്ക്കുമെതിരെയുള്ള യുദ്ധം. അതെങ്ങനെ തടയുന്നറിയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രാജീവ് പറഞ്ഞു, തടയുമൊന്നും വേണ്ട, ആ ദേ നമ്മള് നമ്മള് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അവള് ബാലചന്ദ്രന്റെ മകളാണെന്ന് മാത്രമേ നമ്മൾ പറയാ പറയാൻ പാടുള്ളൂ, വേറൊന്നും പറയില്ല. ചിലപ്പം എല്ലാ കാര്യങ്ങളും അവള് അതും ഇതുമൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോ തോന്നും അവളോട് സത്യം പറയാം, പക്ഷെ പറയരുത്. നമ്മൾ അവളുടെ കൂടെ തന്നെ ഉറച്ചു നിൽക്കണം. സപ്പോർട്ട് മറുവശത്ത് നിന്ന് നമുക്ക് അവൾക്ക് കൊടുക്കണം. അവൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയണം. അങ്ങനെ അവൾ അറിയണം. അങ്ങനെ അവൾ അറിഞ്ഞാൽ മാത്രമേ അവള് സത്യങ്ങൾ അറിയാതിരിക്കത്തുള്ളൂ എന്നൊക്കെ പറയണം. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട് അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.